പ്രതീക്ഷ, നമസ്കാരം.
നമസ്കാരം.
ഇന്നലെ ഞാൻ വിളിച്ചപ്പോൾ പത്തനംതിട്ടയിലായിരുന്നു.
ഓക്കെ.
പ്രതീക്ഷ എനിക്ക് വരേണ്ടി വരില്ലല്ലോ. രാവിലെ 9 മണിക്കല്ലേ പരിപാടി പറഞ്ഞ?
അതെ അതെ.
കുറച്ച് ലേറ്റായി. ഇപ്പൊ ഭാരവികാരാണ് എൻ്റെ നമ്മുടെ സമാജത്തിന്റെ
സമാജത്തിന്റെ പ്രസിഡന്റ് ഞാനാണ്.
ഈ വർഷത്തെ തെരഞ്ഞെടുപ്പ്
ഈ 2023-ലെ ഇലക്ഷനിൽ ഒന്നാണ്.
അതാണ്. അതുതൊട്ട് പിന്നെ വീണ്ടും കണ്ടിന്യൂ ചെയ്തു.
അടുത്ത കൊല്ലം 26-ല് 3 കൊല്ലമാണ്
3 കൊല്ലം. 3 കൊല്ലം കഴിഞ്ഞാലാണ് അതിപ്പോൾ രണ്ടാമതും കഴിഞ്ഞപ്പോൾ.
അല്ല, 23-ലെ ഇലക്ഷനിൽ ജയിച്ചു വന്നതാണ്. ഇനി നമുക്ക് 26-ലാണ് ഇനി അടുത്ത ഇലക്ഷൻ.
അടുത്ത ഇലക്ഷൻ ഉണ്ട്.
അടുത്ത കൊല്ലം.
ഇപ്പൊ നമ്മൾ എല്ലാ മാസവും ഇങ്ങനത്തെ ഒരു
ചതയത്തിന് ഗുരുദേവന്റെ ജന്മനക്ഷത്രത്തിനുള്ളൊരു പ്രഭാഷണം, പ്രാർത്ഥന ഒക്കെ ആയിട്ട് എല്ലാ മാസം ഇപ്പോൾ കൂടുന്നുണ്ട്. കഴിഞ്ഞ മാസം മുതൽ.
അല്ല, ഞാൻ കണ്ടപ്പോൾ കുറേ ആളുകൾ വന്നിട്ടുണ്ടെന്ന് ഞാൻ എത്ര പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എത്ര ആളുകളൊന്നും പ്രതീക്ഷിച്ചില്ല. അതും മെയിൻ ആളുകളെല്ലാവരും ഉണ്ട്. ഇത്ര വലിയ ചടങ്ങ് എനിക്ക് അറിയില്ലായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
വന്നതിൽ എനിക്ക് ഭാഗ്യം.
മരത്തിൽ നിന്ന് വേറെ കമ്പുണ്ടാവുന്ന പോലെയാണ് ചോദിക്കുന്നത്. അതുപോലെ ഗുരു പറയുന്നത് ഈ കയ്യിൽ നിന്ന് പുറത്ത് ചാടാൻ ക്ഷത്രിയൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിരിക്കും. പുറത്തുനിന്ന് ചാടുന്നതായിരുന്നു കുറച്ചും കൂടി, മുതുകത്തു നിന്നാണെങ്കിൽ കുറച്ചും കൂടി സ്ഥലം കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഗുരു ഇത്തരത്തിലുള്ള വേദത്തിന്റെ ഈ പ്രാമാണികതയെ ഗുരു കളിയാക്കുന്നുണ്ട്, പരിഹസിക്കുന്നുണ്ട്. ഗുരു പറയുന്നത് മനുഷ്യരെന്ന് പറഞ്ഞാൽ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യൻ എന്ന് ഗുരു പറയുമ്പോൾ അത് ജാതി എന്നാൽ എന്ത് എന്ന് ചോദിച്ചാൽ ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം ഗുരു പറയുന്നത് ഉണർന്നു പെറുമെല്ലാം ഒരിനം. ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും നമ്മളെല്ലാവരും എങ്ങനെയാണ് ജനിക്കുന്നത്? ലളിതമായി വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പറഞ്ഞു പോകുക എന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ 100 വർഷത്തെ പ്രവർത്തനം കൊണ്ട് നമുക്ക് ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വലിയ മുന്നോട്ട് പോക്കുണ്ടായിട്ടുണ്ട്. മനുഷ്യർ തൊട്ടടുത്തിരിക്കുന്ന മനുഷ്യനെ ഒരു അശുദ്ധ വസ്തുവായി കാണുന്ന ആ കാലം എന്നേക്കുമായി കേരളത്തിൽ നിന്ന് ഇല്ലാതായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ ശ്രീനാരായണ പ്രസ്ഥാനം മുന്നോട്ട് വെച്ച മൂല്യങ്ങളെ ഉൾക്കൊള്ളുന്ന കാര്യത്തിൽ നമ്മൾ തന്നെ എത്രമാത്രം ഇന്നും കൃത്യമായി വിജയിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ അതിനിയും നമുക്ക് മുന്നോട്ട് പോകേണ്ട. നമ്മൾ 100 വർഷം മുമ്പ് ലക്ഷ്യം ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവേദം എന്ന് പറയുന്ന 4 വേദങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വേദങ്ങളിൽ ഏറ്റവും പ്രധാനമായ ഏറ്റവും ഒന്നാമത്തെ വേദം എന്ന് പറയുന്ന ഋഗ്വേദം എന്ന് പറയുന്ന വേദം, അതിന്റെ 10-ാം മണ്ഡലത്തിൽ തന്നെ ജാതിയെ വളരെ കൃത്യമായി അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
എങ്ങനെയെന്ന് വെച്ചാൽ അവിടെ പറയുന്നത് ഈ ദൈവം എന്ന് പറയുന്ന മിത്തിനെ ആസ്പദമാക്കി, ഒരു കെട്ടുകഥയെ ആസ്പദമാക്കി നിർണ്ണയിക്കേണ്ട ഒന്നല്ല സ്പീഷീസ് എന്ന് പറയും. അപ്പോൾ ആ നിലയ്ക്ക് ഈ ലോകത്തുള്ള, ഈ ഭൂമിയിൽ ഏത് രാജ്യത്ത് ജീവിക്കുന്ന മനുഷ്യനാണെങ്കിലും ഏത് ഭാഷ സംസാരിക്കുന്ന മനുഷ്യനാണെങ്കിലും ഇത്തരത്തിൽ ഒരു വസ്തുമൂല്യം മാത്രമുള്ള, ചരക്ക് മൂല്യം മാത്രമുള്ള കുറേ മനുഷ്യർ, ബാക്കി വളരെ കുറച്ചാളുകൾ അവരുടേതാണ്, അവരുടെ വസ്തുക്കളാണ് ഇതെല്ലാം എന്നൊരു കാലം. അപ്പോൾ അങ്ങനെ ഒരു കാലത്ത് നിൽക്കുമ്പോൾ മനുഷ്യർക്ക് തുല്യതയെ പറ്റിയുള്ള സങ്കല്പമില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ വിവേചനം കാണിക്കുന്ന മനുഷ്യനും വിവേചനം അനുഭവിക്കുന്ന മനുഷ്യനും എല്ലാം എന്താണ്? ഒരേ തരം മനുഷ്യരാണ്, അല്ലേ? അപ്പോൾ ജാതി എന്ന് പറഞ്ഞാൽ എന്താണ്? ആവർത്തിക്കണമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞ കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? അവരുടെ രീതിക്ക് നടത്തണം. അപ്പോൾ ഹിന്ദു മതത്തിലെ വിവാഹം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരുപോലെയല്ല നടത്തുന്നത്. അപ്പോൾ അവിടെ ഈ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റിന്റെ മകളുടെ കല്യാണം അവിടെ വെച്ച് നടത്താൻ ഈ സഭയിൽ തന്നെ രണ്ടഭിപ്രായം, രണ്ട് മൂന്ന് അഭിപ്രായം. അങ്ങനെ ഗുരുവിൻ്റെ അടുത്ത്. അപ്പോൾ ഗുരു പറഞ്ഞ കാര്യം, ക്രിസ്ത്യാനികളുടെ എല്ലാ വിശേഷങ്ങളും അവരുടെ ദേവാലയത്തിൽ വെച്ചാണല്ലോ നടത്തുന്നത്, അല്ലേ?
ജോബി, നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെ വിശേഷം ഇവിടെ?
ഇന്ന് സമാജത്തിന്റെ എല്ലാ മാസവും ചതയ ദിനത്തില് ഒരു പ്രഭാഷണം നടത്താൻ വേണ്ടി നമ്മുടെ SNP സമാജം തീരുമാനിച്ചിട്ടുണ്ട്. അത് നമ്മൾ സമാജം കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു. നമുക്കറിയാലോ, നമ്മുടെ കീഴ്മായി ബോസേട്ടൻ സെക്രട്ടറിയും പ്രതീക്ഷേട്ടൻ പ്രസിഡന്റായിട്ടുള്ള കമ്മിറ്റി നിലവിൽ വന്നിട്ടുണ്ട്.
പുതിയ കമ്മിറ്റി.
പുതിയ കമ്മിറ്റി. അപ്പോൾ പുതിയ കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുണ്ട്. അപ്പൊ ആ കമ്മിറ്റി തീരുമാനിച്ചെന്താ വെച്ചാല് ഗുരുവിന്റെ ആശയങ്ങളെ, ഗുരുവിന്റെ രചനകളെ, അതുപോലെ തന്നെ ഗുരു ഈ നാടിന് വേണ്ടി ചെയ്ത കാര്യങ്ങളെ അത് പ്രഭാഷണത്തിലൂടെ നമ്മുടെ നാട്ടിലെ എല്ലാ ആളുകൾക്കും അറിയിക്കണം. അപ്പൊ അതിന് വ്യത്യസ്തമായ വ്യത്യസ്തമായ ആളുകളെ, പ്രഭാഷകരെ കൊണ്ടുവന്ന് പ്രഭാഷണം നടത്തി നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഈ പുതിയ കാലത്ത് പുതിയ തലമുറയ്ക്കും നമുക്കൊക്കെ ഒരുപാട് അറിവില്ലായ്മകളുണ്ട്. അപ്പൊ ആ അറിവ് പകർന്നു നൽകാൻ എങ്ങനെയാണ് ഗുരുദേവൻ ഈ നാടിനെ നവോത്ഥാന മുന്നേറ്റത്തിലേക്ക് നയിച്ചത്, അത്തരം കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുമ്പോൾ പുതിയ കാലഘട്ടത്തിനനുസരിച്ച കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി പുതിയ കാലത്ത് നമ്മുടെ നവതലമുറ വഴി തെറ്റാതെ മുന്നോട്ട് പോകാൻ ആവശ്യമായ പ്രഭാഷണങ്ങളുടെ ഒരു പരമ്പര എല്ലാ മാസവും ചതയ ദിനത്തിൽ, ഒന്നാം തീയതി അല്ല, ചതയ ദിനത്തിൽ രാവിലെ 9 മണി മുതൽ 10 മണി വരെ നടത്തണമെന്നാണ് തീരുമാനിച്ചത്.